പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
Vadakkanchery Karumathra Varadanchira പാടശേഖര സമിതിയുടെ റാമ്പിന്റെ ഉദ്ഘാടനം thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
Panchayat vice president E Umalakshmi, standing committee അംഗങ്ങളായ വി സി സജീന്ദ്രൻ, രാധാകൃഷ്ണൻ, thekkumkara കൃഷി ഓഫീസർ ശാന്തി, പ്രസിഡന്റ് മത്തായി ആരിശ്ശേരി, സെക്രട്ടറി പോൾ നീണ്ടുശ്ശേരി എന്നിവർ പങ്കെടുത്തു.
കാർഷിക മേഖലയിൽ പഞ്ചായത്ത് ഭരണസമിതി നിരവധി പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. പ്രധാനമായും കാർഷിക ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ കഴിയാവുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനത്തിനാണ് പഞ്ചായത്ത് ഭരണസമിതി ഏറെ ഊന്നൽ നൽകിയത്. ഒരു പൂവൽ മാത്രം ചെയ്തിരുന്ന thekkumkara പഞ്ചായത്തിനകത്ത് കഴിഞ്ഞ 2 വർഷം ഇരിപ്പ് കൃഷി എന്ന രീതിയിൽ വിരിപ്പ് കൃഷിയും ഇറക്കുകയുണ്ടായി. ഈ വർഷം അത് വേണ്ടത്ര നമുക്ക് ചെയ്തതായി കാണാൻ കഴിയുന്നില്ല. തീർച്ചയായും നെല്ലുൽപാദനം thekkumkara പഞ്ചായത്തിനകത്ത് ഇപ്പോൾ പൊതുവിൽ വർദ്ധിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ പഞ്ചായത്തിലെ വിവിധ പാടശേഖരങ്ങളിലെ നിരവധി ആവശ്യങ്ങൾ എന്ന രീതിയിൽ അവർ ഉന്നയിച്ച പ്രശ്നങ്ങൾ സാധ്യതയ്ക്കനുസരിച്ച് പഞ്ചായത്ത് ഭരണസമിതി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഇതോടുകൂടി
VCV news, Thekkumkara.